Nice view.
Hi, ഞാൻ Bhagyalakshmi Titto. നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ prometheus കേവ് ആണ്.
അങ്ങനെ നമ്മൾ prometheus കേവിൽ എത്തിയിരിക്കുകയാണ്. പിന്നെ അകത്ത് എന്താന്നുള്ളതൊക്കെ കാണാം കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആണ് prometheus കേവ്.
നമ്മൾ അബുദാബിയിൽ നിന്ന് ജോർജിയയിലെ കുട്ടേസി എന്നുള്ള ഒരു എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങിയതുകൊണ്ട് കുട്ടേസിയിലുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തു. നമ്മൾ കുട്ടേസിയിൽ നിന്ന് ഒരു ടു അവേഴ്സ് ജേർണി ചെയ്താണ് നമ്മൾ prometheus കേവിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്താണ് നമ്മൾ കേവ് വിസിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് boating ഉണ്ടെന്നാണ് പറഞ്ഞത്. ബോട്ടിങ്ങിനും കൂടിയായിട്ട് നമ്മൾ ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇനി prometheus കേവിലേക്കും then boating, അത് കഴിഞ്ഞ് boating ഉണ്ട്, അതിൻ്റെ കൂടിയായിട്ടുള്ള ടിക്കറ്റാണ് എടുത്തത്. നമ്മൾ prometheus കേവിലേക്ക് കയറാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൽ ഡോർ ഓപ്പൺ ആവും. എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ബെഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ നല്ല ഒരു ഫോറസ്റ്റ് ലുക്ക്, പാറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് നടന്നൊക്കെ നോക്കിയിട്ടൊക്കെ വരാം.
നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. അത് കേവിൻ്റെ അവിടുത്തെ തന്നെ സ്റ്റാഫാണ്. അപ്പോൾ അവർ നമ്മൾ ആ കേവിനെ പറ്റിയുള്ളതെല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു thousand four hundred and twenty metres നമുക്ക് ആ കേവിനകത്ത് തന്നെ നടക്കാനുണ്ട്. നമ്മളിതുപോലെ സ്റ്റെപ്സ് ഇറങ്ങി താഴെ ചെന്നിട്ടാണ് പിന്നെ കേവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്റ്റെപ്സ് തന്നെ eight hundred and eighty steps, അത്രയും കൗണ്ട് സ്റ്റെപ്സ് ഉണ്ട്. പിന്നെ കേവിൻ്റെ ഡെപ്ത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് എയ്റ്റി മീറ്റേഴ്സ് ബിലോയാണ്. ആക്ച്വലി അതിൽ കൂടുതലുണ്ട്, നല്ല ഡെപ്ത് ഉള്ളതാണ്. പക്ഷേ വിസിറ്റേഴ്സിന് എല്ലാ ഏരിയയൊന്നും അവർ ഓപ്പൺ ആക്കി കൊടുത്തിട്ടില്ല. കുറച്ച് ഏരിയയിൽ മാത്രമേ അത് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളൂ.
ശരിക്കും അതിന് ട്വൻറ്റി ടു ഹോൾസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിലൊരു സിക്സ് ഹോൾസ് മാത്രമേ വിസിറ്റേഴ്സിന് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളൂ. ശരിക്കും ആദ്യം അത്രയും നടക്കാനുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും നമുക്കതൊരു അത് ബുദ്ധിമുട്ടാകാം, കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അവർ ടയേർഡാകും എന്നൊക്കെയാണ് നമ്മൾ ആദ്യം ഓർത്തത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഹോൾട്ടുണ്ടായിരുന്നു. അവിടെ നിർത്തി അവർ കുറച്ച് കൂടി ഹോളിനെ പറ്റി, കേവിനെ പറ്റി കുറേയും കൂടി അവർ ഡീറ്റെയിൽ
ഇതിനകത്ത് വെള്ളം
ഉം.
ആയിട്ട് പറഞ്ഞൊക്കെ തരും. കേവിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ടായിരുന്നു. താഴത്തേക്ക് നമ്മൾ സ്റ്റെപ്സ് ഇറങ്ങി വന്നപ്പോൾ തന്നെ തണുപ്പ് നന്നായിട്ട് വരാൻ തുടങ്ങി.
എന്താ കിച്ചു ഇത്? കേവാണ്.
മുകളിൽ ഈ റോക്കിൽ നിന്ന് ഈ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളം വീഴുന്നത് അത് മുഴുവനും മിനറൽസ് ആണെന്നാണ് ഇവർ പറയുന്നത്. അതിനകത്ത് മെയിനായിട്ട് കാൽസ്യം, മഗ്നീഷ്യം, പിന്നെ ക്ലേയും മിക്സ് ചെയ്തിട്ടുള്ളതാണെന്നാണ് പറയുന്നത്.
This is a hall of Kolkheti. The cave was discovered in nineteen eighty-four by Georgian speleologist, which was commanded by Jumber Jishkariani. This hall is rich with different formation. Formation which grow from the ceiling downward.
ഈ റോക്കിൻ്റെ മേളിൽ നിന്ന് ഈ മൂന്ന് മിനറൽസ് വരുന്നത് അതാണ് ആ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ഓരോരോ പീസ് റോക്കായിട്ട് മേളിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. വൈറ്റ് കളറിൽ കാണുന്നത് കാൽസ്യവും, then ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നത് മഗ്നീഷ്യവും, പിന്നെ ക്ലേ. ക്ലേ നമുക്ക് ഇവിടെ താഴെയെല്ലാം ക്ലേ ഇങ്ങനെ നിറച്ച് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അവരവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. ഈ നമുക്ക് ഈ മേളിലിങ്ങനെ ഒരു റോക്ക് പോലെ അങ്ങനെ കാണുന്നതെല്ലാം ആ റോക്ക് കണക്ക് തന്നെ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു സബ്സ്റ്റൻസാണ്. നമ്മൾ തൊട്ട് നോക്കിയപ്പോൾ റോക്ക് പോലെ ഉണ്ടായിരുന്നു, ഹാർഡാണ്. അത് മേളിൽ നിന്നും ഇങ്ങനെ ഫോം ചെയ്യുന്നുണ്ട്, താഴത്തുനിന്നും വേറൊരെണ്ണം ഇങ്ങനെ ഫോം ചെയ്ത് വരുന്നുണ്ട്.
റോക്ക് ഫോം ചെയ്തേക്കുന്നതാണ്, റോക്ക് കണക്കുണ്ട്.
അതിനൊക്കെ അവരൊരു പേര് പറഞ്ഞു, അതങ്ങോട്ട് ക്ലിയർ ആയിരുന്നില്ല. അത് ഇപ്പോഴും ഫോം ചെയ്തുകൊണ്ടിരിക്കുവാണ്. പക്ഷേ നൂറ് വർഷം കൂടുമ്പോഴാണ് ഒരു സെൻറ്റി വെച്ച് അതിന് നീളം ഉണ്ടാകുന്നത്. ആ ഓരോ ഹോൾട്ടിലെത്തുമ്പോഴും ഇതുപോലെ മ്യൂസിക്കൊക്കെ അവർ ഇടുന്നുണ്ട്.
എന്താണെന്ന് പറഞ്ഞ?
This water, ഈ വാട്ടറിൽ ഒരുപാട് മിനറൽസ് ഉണ്ടെന്ന്, കാൽസ്യവും മാഗ്നീഷ്യവും പിന്നെ പിന്നെ എന്താണ് വേറെ ഒന്നും കൂടി പറഞ്ഞല്ലോ, വേറെ ഒന്നും കൂടി ഉണ്ട്. മൂന്ന് ഇങ്ങനെ മിനറൽസ് ചേർന്ന ഒരു വാട്ടറാണെന്നത്, നോർമൽ വാട്ടർ അല്ല.
ഇപ്പൊ നാച്ചുറലായിട്ട് വരുന്ന തന്നെയല്ലേ?
ആ നാച്ചുറലാ.
കുടിക്കാൻ പറ്റുമോ?
ഇത്രയും മിനറൽസുകളല്ലേ കുടിക്കാതിരിക്കും.
മഗ്നീഷ്യം. കിച്ചു വെയിറ്റ്, കിച്ചു നില്ലേ. ഇതാണ് നമ്മളെ ബോട്ട്.
നമുക്ക് ഫ്രണ്ടിലോട്ടിരിക്കാം, എന്നാലേ ഒരു വ്യൂ കിട്ടും. ഫ്രണ്ടിൽ
ബോട്ടിങ്ങിൽ ഹെൽമെറ്റും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പോണത്.
തല മുട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്.
കാരണം കേവിന്റെ അടിയിൽ കൂടെയാ പോണേ.
ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അടിഭാഗം വരെ കാണാം അല്ലേ? Clear water. ചിന്ന ചേട്ടൻ
തലമുട്ടില്ലല്ലോ.
എടുക്ക്.
യെസ്.
സൈഡ് സൈഡാ, ഇവിടെ സൈഡ് ഇടിക്കാ.
യോ യോ മുട്ടി സുനിയുടെ ഇരുട്ടാ പക്ഷെ.
ആ, ഇപ്പൊ വരുന്നുണ്ട്, വട്ടം വരുന്നുണ്ട്.
അതൊന്ന് എടുക്കട്ടെ. നമ്മൾ ബോട്ടിൽ കൂടി പോവാണ്. നല്ല അത്യാവശ്യം സ്പീഡിലാ പോണേ. തല മുട്ടും, റോക്കൊക്കെ ഇങ്ങനെ താന്ന് താന്ന്. നമുക്ക് ഏതാ ചേട്ടാ?
നമ്മൾ ഓൾമോസ്റ്റ് കേവ് ഫിനിഷ് ചെയ്തു.
ഇത്രയും നമ്മൾ നടന്നായിരുന്നു. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നു.
അല്ല, ഇതൊരു ഷോർട്ട് കട്ട് അല്ലേ? സംഭവം നല്ലൊരു ഒന്നര കിലോമീറ്റർ
നൈസ് വ്യൂ. ചേട്ടാ, പൂക്കളൊക്കെ നമുക്ക്
ഉം.
തിരിച്ച്
ഏതാ കൊണ്ടുവച്ചേ?
തിരിച്ച് അവിടെ കേറുമ്പോ ഹെൽമെറ്റ് വെക്കണം കേട്ടോ.
നിങ്ങളെല്ലാരും ഉണ്ടോ?
ആ പറഞ്ഞു.
അങ്ങോട്ടൊന്ന് നോക്കി ക്യാമറയിലേക്ക്. റൗണ്ട് അടിക്കുന്നല്ലേ?
റൗണ്ട് അടിച്ച് തിരിച്ചു പോവാ.
അതെ.
നടക്കിരി. അയ്യോ കുഞ്ഞ്, ഇത് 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 എന്തിനാ ഇങ്ങോട്ട് വാ.
ഇത്രേ ഉള്ളൂ.
തട്ടല്ലേ, മമ്മിയുടെ തലേ
ഇവിടെ ഇറക്കി വിടുവാണ്.
പക്ഷെ നമ്മൾ കണ്ട boating ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ ഏട്ടാ, അത് വേറെയാ, സെപ്പറേറ്റാ.
ഇവിടെ ഒരു കര പോലെ ഒരു ഭാഗമുണ്ട് കേട്ടോ.
മണ്ണ് വന്ന് അടിഞ്ഞ് ഇവിടെ ഇറക്കുവാണോ നമ്മളെ?
അബി തൊടരുത് വെള്ളത്തില്.
ഉം. ഇത്രേ ഉള്ളൂ.
യെസ്. ഞാനൊക്കെ എത്തേ. ആ ഏട്ടൻ ഇറങ്ങുന്ന.
തല വെക്കുന്നത് എടുത്തു.
Boating കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും prometheus കേവിൻ്റേത് അവിടെ കംപ്ലീറ്റ് ആവുകയാണ്. പിന്നെ നമ്മൾ ആ എൻട്രൻസിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് ബസ്സിലാണ്. ഇത്രയുമാണ് ഈ ഒരു ഡെസ്റ്റിനേഷനിലെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.